അങ്ങനെ എൽ ജി എസ് എക്സാം അവസാനിച്ചിരിക്കുകയാണ്. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ നല്ല രീതിയിൽ എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഉദ്യോഗാർത്ഥികൾക്ക് കുറച്ച് മാർക്കുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതിൽ രണ്ട് കൂട്ടരോടും പറയാനുള്ളത്, മുന്നോട്ടുള്ള എക്സാമിന് പഠിക്കുക, ഒന്നും പ്രതീക്ഷിച്ച് ഇരിക്കാൻ പാടില്ല. അപ്പോൾ നമ്മളിന്ന് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഓരോ ജില്ലയിലെയും ഏകദേശം കട്ട് ഓഫ്, അതുപോലെ തന്നെ മുൻ വർഷങ്ങളിൽ നടന്ന അഡ്വൈസും അതുപോലെ തന്നെ ഓപ്പൺ കാറ്റഗറിയിൽ അഡ്വൈസ് എത്ര പോയി എന്നുള്ളതാണ്. അതൊക്കെ നോക്കിയായിരിക്കും അടുത്തൊരു ലിസ്റ്റ് വരുന്നുണ്ടെങ്കിൽ വരിക. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആലപ്പുഴ ജില്ലയുടെ കാര്യം നോക്കുമ്പോൾ മുൻ വർഷത്തെ ടോട്ടൽ അഡ്വൈസ് എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി എൺപതാണ്. അതുപോലെ തന്നെ ഓപ്പൺ കാറ്റഗറിയിൽ ലാസ്റ്റ് അഡ്വൈസ് വരുന്നത് മുന്നൂറ്റി പതിനൊന്ന് വരെയാണ്. ടോട്ടൽ കാൻഡിഡേറ്റ് എക്സാം എഴുതിയത് ഇരുപത്തി മൂന്നായിരം ആളുകളാണ്. ഏകദേശം കൺഫർമേഷൻ കൊടുത്ത ഡീറ്റെയിൽസാണ്. അതുപോലെ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു കട്ട് ഓഫ് അറുപത്തേഴിനും എഴുപതിനും ഇടയിലാണ്. അത് കഴിഞ്ഞ് നാലാമത്തെ സ്റ്റേജിൽ നടന്ന എക്സാമാണ് എറണാകുളം. അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് അഡ്വൈസാണ് ടോട്ടൽ അയച്ചിരിക്കുന്നത്. ഓപ്പൺ കാറ്റഗറിയിൽ അഞ്ഞൂറ്റി അഞ്ച് വരെ അഡ്വൈസ് അയച്ചു. അപ്പോൾ എറണാകുളം ഒരു നല്ലൊരു ജില്ലയാണ്, അഡ്വൈസ് നടക്കുന്നൊരു ജില്ലയാണ്. അപ്പോൾ അവിടെയും ഇരുപത്തി മൂന്നായിരത്തിനടുത്ത് കുട്ടികളാണ് എക്സാം എഴുതിയിട്ടുള്ളത്. അപ്പോൾ അവിടെ വരാൻ സാധ്യതയുള്ളൊരു കട്ട് ഓഫാണ് അറുപത്തെട്ടിനും എഴുപത്തി മൂന്നിനും ഇടയിലുള്ളൊരു കട്ട് ഓഫ് തന്നെ അവിടെ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ ഡിലീഷൻ വന്നു കഴിഞ്ഞ ശേഷം എത്ര വരുമെന്ന് പറയാൻ പറ്റില്ല. അത് കഴിഞ്ഞ് ആ സ്റ്റേജിൽ തന്നെ നടന്നൊരു എക്സാമാണ് കോഴിക്കോട് ജില്ലയുടെ എക്സാം. താരതമ്യേന തെക്കൻ ജില്ലകളെക്കാളും കോമ്പറ്റീഷൻ നടക്കുന്നത് ഇപ്പം വടക്കൻ ജില്ലകളാണെന്ന് ഉദ്യോഗാർത്ഥികൾക്ക് അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ കോഴിക്കോട് നല്ല രീതിക്ക് ഒരു കോമ്പറ്റീഷൻ നടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ കോഴിക്കോട് ജില്ലയിൽ കഴിഞ്ഞ ലിസ്റ്റിൽ ടോട്ടൽ അഞ്ഞൂറ്റി പന്ത്രണ്ട് അഡ്വൈസാണ് പോയിരിക്കുന്നത്. നാനൂറ്റി ഇരുപത്തി മൂന്ന് വരെയുള്ള ഒ സി കാറ്റഗറിക്ക് അഡ്വൈസ് ആയിട്ടുണ്ട്. ഏകദേശം മുപ്പതിനായിരം മുപ്പത്തിനായിരത്തിന് പുറത്തെ ആളുകളാണ് കൺഫർമേഷൻ കൊടുത്തത്. എക്സാം എഴുതിയതിന്റെ ഡീറ്റെയിൽസ് ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇവിടെ കട്ട് ഓഫ് വരാൻ സാധ്യതയുള്ളത് ഏകദേശം എഴുപതിനും എഴുപത്തി അഞ്ചിനും ഇടയിലാണ് നിലവിലെ സാഹചര്യത്തിൽ വരാൻ സാധ്യതയുള്ളത്. ഇനി ഈ ഒരു ഡിലീഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഒരുപാട് ഡിലീഷനുള്ള ഒരു സ്റ്റേജാണ് ഫോർത്ത് സ്റ്റേജ് എന്ന് പറയുന്നത്. എളുപ്പ എക്സാം ആണെങ്കിലും ഈ എക്സാമിന് ഒരുപാട് ഡിലീഷൻ വരാൻ സാധ്യതയുണ്ട്. കാരണം മറ്റ് സ്റ്റേജുകൾ പോലെ മാത്സിൽ തെറ്റ് കുറവാണ് മറ്റ് സ്റ്റേജിൽ. ഈ ഫോർത്ത് സ്റ്റേജിൽ മാത്സിലും തെറ്റുകളുണ്ട്. അപ്പോൾ ഏകദേശം മൂന്ന് തെറ്റ് എന്തായാലും പോകുമെന്ന് ഉറപ്പാണ്. അതിന് കൂടാതെ രണ്ട് ക്വസ്റ്റ്യൻ ഡൗട്ടുമായി വെച്ചിരിക്കുന്ന ക്വസ്റ്റ്യനുമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഈ നാലാമത്തെ സ്റ്റേജ് ഈ മൂന്ന് ജില്ലകളിലും കട്ട് ഈ പറയുന്നതിനെക്കാട്ടും രണ്ട് മാർക്ക് കുറഞ്ഞാലും ഒരു കുഴപ്പമില്ലെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം ഡിലീഷൻ അത്രയ്ക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഇടുക്കി ജില്ലയുടെ കാര്യം എടുക്കുമ്പോൾ ടോട്ടൽ മുന്നൂറ്റി പതിനാറ് അഡ്വൈസാണ് അയച്ചത്. അത് ഒ സി ഇരുന്നൂറ്റി അറുപത്തേഴ് വരെ ജോലി ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ വരുന്ന ഏകദേശം ഒരു കട്ട് ഓഫ് അറുപത്തി മൂന്നിനും ഒരു അറുപത്തി ഏഴിനും ഇടയിലുള്ളൊരു കട്ട് ഓഫാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇതിനും ഇടയിലും ഇതിനോട് മേലോട്ടുമുള്ള ആളുകളൊക്കെ ഏകദേശം ഒരു സേഫ് സോണിലാണെന്ന് പറയാൻ പറ്റും. അപ്പോൾ അടുത്ത ജില്ല വരുന്നത് മലപ്പുറമാണ്. ടോട്ടൽ അഞ്ഞൂറ്റി മുപ്പത്തേഴ് അഡ്വൈസാണ് നടന്നത്. ഏകദേശം നല്ലൊരു അഡ്വൈസ് നടക്കുന്നൊരു ജില്ലയാണ് മലപ്പുറം. അപ്പോൾ അവിടെ ഒ സി നാനൂറ്റി അമ്പത്തി ആറ് റാങ്ക് വരെ ജോലി ലഭിച്ചിട്ടുണ്ട്. ഏകദേശം നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു കട്ട് ഓഫ് എന്ന് പറഞ്ഞാൽ ഒരു അറുപത്തഞ്ചിനും ഒരു അറുപത്തി ഒമ്പതിനും ഇടയിലുള്ളൊരു കട്ട് ഓഫാണ് മലപ്പുറത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഈ കണ്ണൂർ ജില്ലയായിരുന്നു നോക്കുക. ഏകദേശം നല്ലൊരു കട്ട് ഓഫ് വന്ന, കഴിഞ്ഞ കൊല്ലം നല്ലൊരു കട്ട് ഓഫ് വന്നൊരു ജില്ലയായിരുന്നു.
കണ്ണൂർ ഉയർന്ന ഒരു കട്ട് ഓഫ് ആയിരുന്നു. അപ്പോൾ അവിടെ അഡ്വൈസ് നോക്കുവാണെങ്കിൽ നാനൂറ്റമ്പത് അഡ്വൈസാണ് ഇതുവരെ പോയിട്ടുള്ളത്. അതുപോലെ മുന്നൂറ്റി എൺപത്തേഴ് ഒ സി അഡ്വൈസുകളും പോയിട്ടുണ്ട്. ഏകദേശം അറുപത്തിനാലിനും അറുപത്തെട്ടിനും ഇടയിലുള്ള ഒരു കട്ട് ഓഫാണ് കണ്ണൂർ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം ഈ സ്റ്റേജ് കുറച്ച് ടഫായിട്ടുള്ളൊരു സ്റ്റേജ് ആയിരുന്നു ബാക്കി നടന്ന എൽ ജി എസ് വെച്ച്. പത്തനംതിട്ട ജില്ല നോക്കുമ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് അഡ്വൈസാണ് ടോട്ടൽ അയച്ചിട്ടുള്ളത്. അതിൽ ഇരുന്നൂറ്റി പതിനെട്ട് ഒ സിക്ക് വരെ അഡ്വൈസ് ആയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇവിടെ വരാൻ സാധ്യതയുള്ളൊരു കട്ട് ഓഫ് എന്ന് പറയുന്നത് അറുപത്തിനാലിനും അറുപത്തി എട്ടിനും ഇടയിലാണ്. അപ്പോൾ ഇതിന് മുകളിലോട്ടുള്ളവരൊക്കെ നല്ലൊരു സേഫ് സോണിലാണെന്ന് തന്നെ പറയാം. ഈ ഇതിനിടയിൽ മാർക്ക് ലഭിച്ചൊരു അത്യാവശ്യം നല്ലൊരു മാർക്ക് റേഞ്ചാണ്. അടുത്തത് കാസർഗോഡ് ജില്ലയാണ്. അപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്താറ് അഡ്വൈസാണ് ടോട്ടൽ അവിടെ അയച്ചിട്ടുള്ളത്. ഒ സി നൂറ്റി എഴുപത്തി മൂന്ന് വരെ ഉള്ളവർക്ക് ജോലി ആയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇതിന് ഒരു കട്ട് ഓഫ് വരിക എന്ന് പറഞ്ഞാൽ അറുപത്തേഴിനും ഒരു എഴുപത്തി ഒന്നിനും ഇടയ്ക്കുള്ള ഒരു കട്ട് ഓഫ് തന്നെ വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അടുത്ത ജില്ല നോക്കാം നമുക്ക്. അടുത്ത ജില്ല വരുന്നത് വയനാടാണ്. അപ്പോൾ ഇരുന്നൂറ്റി പതിനഞ്ച് ടോട്ടൽ അഡ്വൈസുകളാണ് അവിടെ നടന്നിട്ടുള്ളത്. അപ്പോൾ ഒ സി നൂറ്റി എഴുപത്തെട്ട് വരെയാണ് അഡ്വൈസ് ആയിട്ടുള്ളത്. അപ്പോൾ ഏകദേശം അറുപത്തേഴിനും എഴുപത്തൊന്നിനും ഇടയിലുള്ള ഒരു കട്ട് ഓഫാണ് അവിടെ പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഒരു ചെറിയ ലിസ്റ്റാണ് സാധാരണ വയനാട് ജില്ലയിൽ വരാറുള്ളത്. കഴിഞ്ഞ കൊല്ലവും ഏകദേശം ഒരു ചെറിയ ലിസ്റ്റായിരുന്നു. പാലക്കാട് ജില്ലയുടെ കാര്യം എടുക്കുമ്പോൾ നാനൂറ്റി അറുപത്തൊന്ന് ടോട്ടൽ അഡ്വൈസുകളാണ് നടന്നിട്ടുള്ളത്. ഒ സി മുന്നൂറ്റി തൊണ്ണൂറ്റി വരെ തൊണ്ണൂറ്റി ഏഴ് വരെ അഡ്വൈസ് ആയിട്ടുണ്ട്. ഏകദേശം അറുപത്തെട്ടിനും എഴുപത്തി രണ്ടിനും ഇടയിലുള്ള ഒരു കട്ട് ഓഫ് തന്നെ അവിടെ പ്രതീക്ഷിക്കാം. എഴുപത്തിരണ്ടിനും മുകളിലോട്ടുള്ളവരൊക്കെ നല്ലൊരു സേഫ് സോണിലാണെന്ന് തന്നെ പ്രതീക്ഷിക്കാം. അടുത്തത് കൊല്ലം ജില്ലയാണ്. നാനൂറ്റി എൺപത്തെട്ട് അഡ്വൈസുകളാണ് ടോട്ടൽ നടന്നിട്ടുള്ളത്. അതിൽ മുന്നൂറ്റി തൊണ്ണൂ തൊണ്ണൂറ് വരെ ഒ സി അഡ്വൈസ് ആയിട്ടുണ്ട്. ഏകദേശം ഒരു പ്രതീക്ഷിക്കുന്ന കട്ട് ഓഫ് അറുപത്തൊമ്പതിനും എഴുപത്തി മൂന്നിനും ഇടയിലാണ്. എഴുപത്തി മൂന്ന് പ്ലസ് ഒക്കെ ഒരു നല്ലൊരു മാർക്ക് തന്നെയായിട്ട് നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു ജോലി സാധ്യതയുള്ള മാർക്ക് തന്നെയാണ്. മൂന്ന് കൊല്ലത്തെ ലിസ്റ്റാണ്. തൃശ്ശൂർ ജില്ലയും കഴിഞ്ഞ കൊല്ലം ഒരു വലിയൊരു കട്ട് ഓഫ് വന്നൊരു ജില്ലയായിരുന്നു. അപ്പോൾ ഇവിടെ അഞ്ഞൂറ്റി ഒമ്പത് അഡ്വൈസാണ് നടന്നിട്ടുള്ളത്. നിലവിൽ നാനൂറ്റി മുപ്പത്തൊന്ന് വരെയുള്ള ഒ സി കാറ്റഗറിക്ക് ജോലി ലഭിച്ചിട്ടുണ്ട്. ഏകദേശം കട്ട് ഓഫ് എഴുപത്തിരണ്ടിനും എഴുപത്തഞ്ചിനും ഇടയിൽ വരെ തൃശ്ശൂർ വരാൻ സാധ്യതയുണ്ട്. അടുത്തത് തൃശ്ശൂർ കഴിഞ്ഞ് ഇനി കോട്ടയം ജില്ലയാണ് വരുന്നത്. മുന്നൂറ്റമ്പത്താറ് അഡ്വൈസാണ് ടോട്ടൽ അയച്ചിട്ടുള്ളത്. അതിൽ മുന്നൂറ്റി ഇരുപത്തെട്ട് വരെ ഒ സി കാറ്റഗറിക്ക് ജോലി ലഭിച്ചിട്ടുണ്ട്. ഏകദേശം പ്രതീക്ഷിക്കുന്ന ഒരു കട്ട് ഓഫ് അറുപത്തെട്ടിനും എഴുപത്തിരണ്ടിനും ഇടയിൽ തന്നെ വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇനി അടുത്തത് തിരുവനന്തപുരം ജില്ലയാണ്. കഴിഞ്ഞ ലിസ്റ്റിൽ നിന്ന് ഏറ്റവും കൂടുതൽ അഡ്വൈസുകൾ എൽ ജി എസിൽ പോയിട്ടുള്ള ജില്ലയാണ് തിരുവനന്തപുരം. അതുകൊണ്ട് തന്നെ എക്സാം ഒരു അത്യാവശ്യം എളുപ്പമുള്ള എക്സാം ആയെങ്കിൽ പോലും തിരുവനന്തപുരത്തിൻ്റെ കട്ട് ഓഫ് ഏകദേശം എഴുപത്തി മൂന്നിന് എഴുപത്താറിന് ഇടയിലാണ്. പക്ഷേ ഒരു നല്ല സാധ്യതയുള്ളത് എഴുപത്തി മൂന്നിനോട് അടുത്തുള്ളൊരു കട്ട് ഓഫാണ്. അതിനെ മേലേട്ട് പോകാനുള്ള സാധ്യത കുറവാണ്. കാരണം തിരുവനന്തപുരത്താണ് ഏറ്റവും വലിയൊരു ലിസ്റ്റ് വരാൻ സാധ്യതയുള്ളത്. കഴിഞ്ഞ കൊല്ലത്തെ അഡ്വൈസും എല്ലാ കാര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ വേക്കൻസിയൊക്കെ തിരുവനന്തപുരത്താണ്. അതുകൊണ്ട് എഴുപത്താറോടൊന്നും അടുക്കാൻ സാധ്യതയില്ല. ഏകദേശം എഴുപത്തി മൂന്ന് എഴുപത്തിരണ്ട് റേഞ്ചിൽ തന്നെ തിരുവനന്തപുരം വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പിന്നെ എക്സാം എത്ര എളുപ്പമാകുന്നു അത്രത്തോളം നെഗറ്റീവ് വരാൻ സാധ്യതയുള്ള ഒരു സ്റ്റേജാണ്. ഇവിടെ ടോട്ടൽ എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് അഡ്വൈസാണ് പോയത്. അതിൽ ഒ സി അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് വരെയുള്ളവർക്ക് ജോലി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കട്ട് ഓഫ് അത്രയൊന്നും വരില്ല എന്നാണ് നമ്മുടെ ഒരു അഭിപ്രായം. പിന്നെ അതുപോലെ തന്നെയുള്ള ജില്ലയാണ് ജില്ലകളാണ് ലാസ്റ്റ് സ്റ്റേജ് കഴിഞ്ഞ് ഏകദേശം നാലാമത്തെ സ്റ്റേജ് കഴിഞ്ഞ മൂന്ന് ജില്ലകൾ. ആ ജില്ലകളുടെ വെച്ച് നോക്കുമ്പോൾ എളുപ്പം ജി കെ ക്വസ്റ്റ്യൻ എളുപ്പമാണെങ്കിലും അതിൽ മാത്സിൽ എല്ലാവർക്കും സ്കോർ ചെയ്യുന്ന ഒരു എക്സാമാണ് ഈ എൽ ജി എസ് എക്സാം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു മേഖലയിൽ ഒരു നല്ല രീതിക്ക് പഠിക്കുന്ന ഉദ്യോഗാർത്ഥിക്ക് മാക്സിമം പതിനാല് മുതൽ പതിനഞ്ച് മാർക്ക് വരെയാണ് ആ സ്റ്റേജിൽ നേടാൻ പറ്റുന്നത്. അതുപോലെ തന്നെ എക്സാം അധികം എളുപ്പമായി കഴിഞ്ഞാൽ നല്ല രീതിക്ക് നെഗറ്റീവ് വരുമെന്നും എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ ജില്ലയിലും നിങ്ങൾ നമ്മൾ ഇന്നലെ പല പി എസ് സി അധ്യാപകരും പറയുന്ന പോലെ വലിയ രീതിയിലേക്കുള്ളൊരു കട്ട് ഓഫ് വരാൻ സാധ്യതയില്ല. അതും എഴുപത് റേഞ്ചിൽ തന്നെ നിൽക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഒരു വാർത്ത വന്നിട്ടുണ്ട്, ഏകദേശം പ്രതീക്ഷിത ഒഴിവിൻ്റെ പത്ത് ശതമാനമാക്കിയിട്ടാണ് ലിസ്റ്റ് വരാൻ പോകുന്നത്. അത് ഈ ലിസ്റ്റിനെ ബാധിക്കുമെന്ന് എനിക്കറിയില്ല. പുതിയ ലിസ്റ്റ് മുതലായിരിക്കും അത് ബാധിക്കുക എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ ലിസ്റ്റിനെ അങ്ങനെ ബാധിക്കാൻ സാധ്യത കുറവാണെന്നാണ് അറിയുന്നത്. അപ്പോൾ ഈ വീഡിയോ എന്തെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർ, പി എസ് സി പഠിക്കുന്ന കൂട്ടുകാരിലേക്ക് ഈ ചാനൽ എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പുതിയ വരുന്ന നോട്ടിഫിക്കേഷനുകൾ, അതുപോലെ തന്നെ പി എസ് സി റിലേറ്റഡ് ആയിട്ടുള്ള പുതിയ കാര്യങ്ങളെല്ലാം തന്നെ ഈ ചാനലിലൂടെ നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ L G S, C P O, അതുപോലെ തന്നെ ഫയർമാൻ, അതുപോലെ തന്നെ എക്സൈസ്, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ, ഇതുപോലത്തെ നോട്ടിഫിക്കേഷനൊക്കെ ഇനി വരാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ prison officer, assistant salesman, secretariat assistant, അതുപോലത്തെ എക്സാമുകളൊക്കെ വരാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇനിയിപ്പം പ്രിലിംസ് കഴിയാൻ പോകുന്നുണ്ട്. അപ്പം പ്രിലിംസിൻ്റെ അനാലിസിസും കാര്യങ്ങളൊക്കെ ഈ ചാനലിൽ കൂടെ തന്നെ നമ്മൾ ലഭ്യമാക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല രീതിക്ക് ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ മാക്സിമം സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക.